സംഖ്യകളുടെ 10-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ? അങ്ങനെ 10 വീഡിയോസായി നമ്മൾ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കി നോക്കി പഠിച്ച് മനസ്സിലാക്കി പോകുന്നു. ഒത്തിരി വെറൈറ്റി ചോദ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു നോക്കി. അങ്ങനെ നമ്മൾ ഇതിലൊരു എക്സ്പേർട്ടായിട്ട് മാറാൻ പോവുക അല്ലേ മക്കളെ? ശരി, നമ്മൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? 84 മുതൽ 91 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ നോക്കുന്നു. നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ സ്വന്തം നിലയ്ക്ക് ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ ബോൾഡാക്കി ഇട്ടിട്ടുണ്ട്. സംശയമുള്ള ചോദ്യങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഒരു സിമ്പിൾ പാവം ചോദ്യമാണ് അല്ലേ? ഒരു ബേസിക് ലെവൽ ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഏത് സംഖ്യയോട് 1246 കൂട്ടിയാലാണ് 34 26 കിട്ടുന്നത് അല്ലേ? 34 26 കിട്ടാൻ ഏത് സംഖ്യയോട് 1246 കൂട്ടണം എന്നാണ് ചോദ്യം അല്ലേ? അപ്പം പിന്നെ അന്ന് ആ എക്സ് കണ്ടുപിടിക്കാൻ 34 26 മൈനസ് 12 46 ചെയ്താൽ മതി അല്ലേ? എത്ര കിട്ടും മക്കളെ? കുറച്ച് കഴിയുമ്പം 21 80 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ്. കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട അതിൽ. ഇനി അടുത്തത്, ഒരു സ്കൂളിൽ 8, 9, 10 ക്ലാസ്സുകളിലായി ആകെ 876 കുട്ടികളുണ്ട്. 10ാം ക്ലാസ്സിലാകെ 292 കുട്ടികളാണ് ഉള്ളതെങ്കിൽ 8, 9 ക്ലാസ്സുകളിലായി ആകെ എത്ര കുട്ടികളുണ്ടെന്നറിയാൻ ആകെ എണ്ണത്തിൽ നിന്ന് 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം കുറച്ചാൽ പോരെ. അപ്പം 876-ൽ നിന്ന് 292 കുറയ്ക്കുന്നല്ലേ ഉത്തരം ആണ്. എത്ര കിട്ടും മക്കളെ? 584 എന്ന് കിട്ടും. ശരി, ആൻസർ ഓപ്ഷൻ എ ആണ്, 584. അടുത്ത ചോദ്യം, 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 2 എത്ര പ്രാവശ്യം എഴുതും അല്ലെങ്കിൽ ആവർത്തിക്കും? നല്ല ചോദ്യമാണ്, മാർക്ക് ചെയ്ത് വെച്ചോണം. ചോദ്യം ഇതാണ്, നിങ്ങൾ 1 മുതൽ 100 വരെ എഴുതുമ്പം 2 എന്ന സംഖ്യ എത്ര തവണ എഴുതും എന്ന് അല്ലേ? കാണാതെ പഠിച്ചോണം, 20 തവണ കേട്ടോ. 20 തവണ 2 എഴുതുന്നുണ്ട്. എപ്പോഴൊക്കെയാണ് മക്കളെ? 2 എഴുതുമ്പോൾ 2 വന്നു, 12-ൽ 2 വന്നു, 20-ൽ 2, 21-ൽ, 22-ൽ 2 തവണ 2 ഉണ്ട്, 23, 24, 25, 26, 27, 28, 29, 32, 42, 52, 62, 72, 82, 92. കണ്ടോ? അപ്പം 2 എത്ര തവണ എഴുതും എന്ന് ചോദിച്ചാൽ 20 തവണ എഴുതും. 20 തവണ കേട്ടോ. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോണേ. ഞാൻ പറയുന്ന സെൻറ്റൻസ് ഒന്ന് എഴുതി വെച്ചോണേ. 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 2 മുതൽ 9 വരെയുള്ള എല്ലാ സംഖ്യകളും 20 തവണ വീതം ആവർത്തിക്കും. 1 മുതൽ 100 വരെ എഴുതുമ്പം 2 മുതൽ 9 വരെയുള്ള എല്ലാ സംഖ്യകളും 20 തവണ വീതം ആവർത്തിക്കും. 2 20 തവണ ആവർത്തിക്കും, 3 20 തവണ ആവർത്തിക്കും, 4 20 തവണ ആവർത്തിക്കും, 5 20 തവണ ആവർത്തിക്കും. എല്ലാ സംഖ്യകളും 20 തവണ വീതം ആവർത്തിക്കും കേട്ടോ. ഇനി 1 എന്ന സംഖ്യ 21 തവണ ആവർത്തിക്കും. 1 മുതൽ 100 വരെ എഴുതുമ്പോൾ 1 21 തവണ, കാരണം 100 എന്ന് എഴുതുമ്പോൾ വീണ്ടും 1 വരും. 0 എന്ന സംഖ്യ 11 തവണ ആവർത്തിക്കും. 0 എന്ന സംഖ്യ 11 തവണ ആവർത്തിക്കും കേട്ടോ. 2 മുതൽ 9 വരെയുള്ളതെല്ലാം 20 തവണ, 1 21 തവണ, 0 11 തവണ. ഓർത്തു വെച്ചോണേ, കാണാതെ പഠിച്ചാൽ മതി, വാല്യൂ മാറില്ലല്ലോ. ശരി. തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം 144 സംഖ്യകൾ ഏതൊക്കെ? മക്കളെ, ഈ ചോദ്യം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ നിങ്ങൾ ആ വ്യത്യാസത്തെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. വ്യത്യാസത്തെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് 36 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അതായത് തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തരും. ആ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആ വ്യത്യാസത്തെ നിങ്ങൾ എപ്പോഴും 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടും. ആ ഉത്തരത്തോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഒറ്റ സംഖ്യകളായിരിക്കും ഉത്തരങ്ങൾ. 35ഉം 37ഉം ഉത്തരം മക്കളെ. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പോൾ ഈ മോഡൽ ചോദ്യം പഠിച്ചു വെച്ചോണേ. തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ കാണാൻ ചോദിച്ചാൽ വ്യത്യാസത്തെ 4 കൊണ്ട് നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ഇരട്ട സംഖ്യ ഉത്തരമായിട്ട് കിട്ടും. അതിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഒറ്റ സംഖ്യകളായിരിക്കും ഈ രണ്ട് കഥാപാത്രങ്ങൾ. മനസ്സിലായല്ലോ? ഇനി തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസമല്ല ഇവിടെ തന്നെ. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് സംഖ്യകൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാലും വ്യത്യാസം ബൈ 4 ചെയ്താൽ മതി. അപ്പോൾ ഒരൊറ്റ സംഖ്യ ഉത്തരം കിട്ടും. അതിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകളായിരിക്കും നമുക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ.
ഓക്കെ അല്ലേ? അപ്പോൾ ഇരട്ട സംഖ്യയുടെ കേസിൽ ഒറ്റ സംഖ്യയുടെ കേസിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ വ്യത്യാസത്തെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ഉത്തരത്തോട് ചേർന്ന് കിടക്കുന്ന സംഖ്യകളായിരിക്കും നമുക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ. Okay, next question. Manu ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിക്കുന്നതിന് പകരം 2 കൊണ്ട് ഹരിച്ചു. അതായത് മനു ഒരു സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചു, അപ്പോൾ ഹരണഫലം 100 കിട്ടിയെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പോൾ ആ സംഖ്യ എന്ന് പറഞ്ഞാൽ, അതായത് എക്സ് ആണ് ആ സംഖ്യ എന്ന് പറഞ്ഞാൽ 200 അല്ലേ മക്കളെ? ആണോ? അതായത് ഒരു സംഖ്യ അത് എക്സ് എന്നെടുത്തു, ആ സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചു എന്നല്ലേ പറഞ്ഞേക്കുന്നത്, അപ്പോൾ 100 കിട്ടിയെന്ന. അപ്പോൾ ആ സംഖ്യ എന്ന് പറഞ്ഞാൽ 2 ഇങ്ങോട്ട് പോകുമ്പോൾ ഗുണിക്കാനാകും, ആ സംഖ്യ 200. ഇനി യഥാർത്ഥത്തിൽ ആ സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചിരുന്നെങ്കിൽ എത്ര കിട്ടും എന്നല്ലേ? 200-നെ 4 കൊണ്ടാണ് ഹരിച്ചിരുന്നെങ്കിൽ ഉത്തരം 50 കിട്ടിയേനെ. സോ ആൻസർ സി ആണ് കറക്റ്റ് ഉത്തരം. അതേ നമ്മുടെ അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 8 മടങ്ങ് 8.2 ആണ് സംഖ്യ ഏത് അല്ലേ മക്കളെ? സംഖ്യയുടെ 8 മടങ്ങെന്ന് പറഞ്ഞാൽ 8x, ഇതെന്ന് പറഞ്ഞാൽ 8.2 ആണ്. സംഖ്യ കാണണം ആണോ? എക്സ് കാണാൻ വേണ്ടി 8.2 ഡിവൈഡഡ് ബൈ 8 എന്ന് വരും, ശരിയല്ലേ? ഓക്കെ, ഇതിൻ്റെ ഉത്തരം കാണണം. ഇതിൻ്റെ ഉത്തരം ഓപ്ഷനിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാം മക്കളെ, വെറുതെ ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതായത് ഈ 8നേക്കാൾ കുറച്ച് കൂടുതലല്ലേ 8.2. അപ്പം ഒരു തവണ എന്തായാലും 8 അടങ്ങും, 64 തവണയൊന്നും എന്തായാലും അടങ്ങില്ല. അപ്പോൾ ഈ ഓപ്ഷൻസ് ക്യാൻസലായി. 1.25 ശരിയാകുകയില്ല, 1.25 ഇരട്ടി എന്ന് പറയുമ്പോൾ അത് അത്രയും വരില്ല. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ തന്നെയല്ലേ, 8.2 ഉള്ളൂ. അപ്പോൾ 8.2 ബൈ 8 1.025 എന്നാണ് കിട്ടുന്നത്. കണ്ടോ, 1.025 അല്ലേ? ഇനി ഇത് ചെയ്ത് തന്നെ തെളിയിക്കണം എന്ന് വാശിയാണെങ്കിൽ, ഞാൻ പറഞ്ഞങ്ങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദേ ചെയ്തു തരാം, ദേ പിടിച്ചു. എന്ത് ചെയ്യണം? മുകളിലും താഴെയും 10 കൊണ്ട് ഗുണിക്കണം, ആ പോയിൻ്റ് കളയാൻ വേണ്ടി, ശരിയല്ലേ? അങ്ങനെയൊക്കെയല്ലേ ദാസ നമ്മൾ ചെയ്യുന്നേ. മുകളിൽ 82, താഴെ 80 ആണോ? ഇനി നമുക്കങ്ങ് വെട്ടിക്കളയാം, 4 വെച്ച്, സോറി 2 വെച്ച് 41/40 എന്ന് കിട്ടും. ഇത് ഹരിക്കണം. ദേ പിടിച്ചോ, 41നെ 40 കൊണ്ട് ഹരിച്ചു ഒരു തവണ, 40 ശിഷ്ടം 1, 1-ൽ 40 അടങ്ങില്ല, പോയിൻ്റ് കൊടുത്തു, 0 കൊടുത്തു. 10-ൽ 40 അടങ്ങിയില്ല, വീണ്ടും ഇവിടെ 0 കൊടുത്തിട്ട് ഇവിടെ 0 കൊടുത്തു. 100-ൽ 40 2 തവണ, 80 വരെ ശിഷ്ടം 20 അടങ്ങിയില്ല, ഇവിടെ 0 കൊടുത്തു. 200-ൽ 40 5 തവണ. സോ 200 0 വരും. കണ്ടോ? സോ ആൻസർ 1.025 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ് കേട്ടോ. എപ്പോഴും ഈ ചെയ്ത് നോക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഓപ്ഷൻ നോക്കൂ. ഓപ്ഷനിൽ നിന്ന് പലപ്പോഴും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും നമുക്ക്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മക്കളെ, ഒരു എണ്ണൽ സംഖ്യയുടെ 5 മടങ്ങ്, എണ്ണൽ സംഖ്യ എക്സ് എന്നെടുത്താൽ അതിൻ്റെ 5 മടങ്ങ് 5x ആണ്. ആ സംഖ്യയേക്കാൾ 3 കൂടുതലായ മറ്റൊരു സംഖ്യയുടെ 2 മടങ്ങിന് തുല്യമാണ് എങ്കിൽ സംഖ്യ ഏത്? കണ്ടോ, ഒരു എണ്ണൽ സംഖ്യയുടെ 5 മടങ്ങെന്ന് പറഞ്ഞാൽ 5x. Okay, ഇത് അതിനേക്കാൾ 3 കൂടുതലായ മറ്റൊരു സംഖ്യയുടെ 2 മടങ്ങിന് തുല്യമാണ്. കണ്ടോ സംഖ്യ ഏത്? അപ്പോൾ 5x equal to രണ്ടകത്തേക്ക് ഗുണിക്കുമ്പോൾ 2x plus 6 എന്ന് വരും. ഇവനെ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പം 5x minus 2x 3x equal to 6 എന്ന് വരും. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു 2 എന്ന് കിട്ടും. എക്സ് ഈക്വൽ ടു 2 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, 12 പേർ ചേർന്ന ഒരു സംഘം ഒരു യാത്രയ്ക്ക് പോയി. ആകെ 59.40 രൂപ ചെലവായി. ചെലവ് 12 പേർക്കും തുല്യമായി വീതിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടും? കണ്ടുപിടിക്കാൻ 59.40 ഡിവൈഡഡ് ബൈ 12 ചെയ്താൽ മതി. ശരിയാണോ കുഞ്ഞുങ്ങളെ? ആണ്. ചെയ്യുമ്പം നമുക്കങ്ങ് വെട്ടിക്കളയാം. 2 വെച്ചല്ലേ എപ്പോഴും ആദ്യം ചെയ്യാറല്ലേ? 2 വെച്ച് വെട്ടുമ്പം ഇത് 2 തവണ, ഇത് 9 7 0. വീണ്ടും 2 വെച്ച് വെട്ടുമ്പോൾ ഇത് 3 തവണ അല്ലേ? ഇത് 14 8 5. ഓക്കെ, വീണ്ടും 3 വെച്ചങ്ങ് വെട്ടുമ്പം ഇത് 4 തവണ 12, 28-ൽ 9 തവണ 15-ൽ 495 എന്ന് വരും. 495. ഓക്കെ ആണോ? യെസ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളില്ല. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് കൺസെപ്റ്റൊക്കെ ഇടയ്ക്ക് പഠിച്ചിട്ടുണ്ടേ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മക്കളെ നന്നായിട്ട് പഠിച്ചോണം, ഉഷാറായിട്ട് പോകണം. നമുക്ക് മടി കാണിക്കരുത്, ഉഴപ്പ് കാണിക്കരുത്. പരമാവധി ചോദ്യങ്ങൾ ഞാൻ തരും. അത് LGS, LDC, degree level എന്ന വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ പഠിക്കാനുള്ള ചോദ്യങ്ങളാട്ടോ. യെസ്, എനിക്കിത് മാത്രം പഠിച്ചാൽ മതി, അല്ലെ ഇത്രയും ചോദ്യം മാത്രം, അങ്ങനെയല്ല. MATHS എല്ലാ എക്സാമിൻ്റെയും എല്ലാവരും ചെയ്ത് പഠിക്കണം. അത് നിങ്ങൾ എന്ത് എക്സാം എഴുതിയാലും ഒരേപോലെ തന്നെ പഠിക്കണം. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ പറയാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ചെയ്യാനും പറ്റുന്നതാണ്. ഇതൊന്നും ബാലി കയറാൻ മലയൊന്നുമല്ല, ഇതൊക്കെ നിങ്ങൾക്ക് പറ്റും. യെസ്, കറക്റ്റ് ഒരു സിസ്റ്റമാറ്റിക് പഠനം വേണം. ഉത്തരവാദിത്വത്തോടെ കൃത്യമായി നോട്ട് എഴുതി വൃത്തിയായിട്ട് പഠിക്കുന്ന നിങ്ങൾക്ക് മുഴുവൻ മാർക്കും, ഒരു മാർക്കല്ല, ഒരു മാർക്ക് പോകുക, അല്ലെ 19 മാർക്കോ 18 മാർക്കോ അല്ലെ 10-ൽ 9 മാർക്കോ എന്നല്ല വിചാരിക്കണ്ടേ. എനിക്ക് മുഴുവനും വേണം, അതിലൊരു കോംപ്രമൈസ് ഇല്ല. ഓക്കെ, ശരി, thank you.